നമ്മൾ പെറുവിലൂടെയുള്ള സഞ്ചാരമധ്യേ കുസ്കോ എന്ന നഗരത്തിൽ വന്നിറങ്ങി അവിടെയായിരുന്നു ഇന്നലത്തെ താമസം. ഇന്ന് പുലർച്ചെ അവിടെ നിന്നൊരു മിനി ബസ്സിൽ കയറി നമ്മൾ മാച്ചുപിച്ചു കാണാനുള്ള യാത്രയിലാണ്. ഏതാണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് ഉൾനാടുകളിലെ പൊട്ടിപ്പൊളിഞ്ഞ പാതയിലൂടെയും മലമ്പാതയിലൂടെ എല്ലാം ഓടി നിരവധി ഗ്രാമങ്ങൾ പിന്നിട്ട് നമ്മളിപ്പോൾ ഒലാന്തായ് താമ്പോ എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ വന്നിരിക്കുകയാണ്. ഈ ഒലാന്തായ് താമ്പോ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഒലാന്തായ് താമ്പോയിൽ നിന്നാണ് ട്രെയിനുകൾ മാച്ചുപിച്ചുവിൻ്റെ താഴ്വാര നഗരം വരെ പോകുന്നത്. ഇനി ഇവിടുന്ന് ആറു മണിക്കാണ് നമുക്കുള്ള ട്രെയിന് വരിക. ഇൻകാ റെയിൽ എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയുടേതാണ് ആ ട്രെയിന്. അവർക്ക് ഒന്നോ രണ്ടോ ട്രെയിനുകളുണ്ട്. ഈ ട്രെയിന് എനിക്ക് തോന്നുന്ന രണ്ടോ മൂന്നോ തവണ ഒരു ദിവസം ഈ ഒലാന്തായ് താമ്പോയിൽ നിന്ന് മാച്ചുപിച്ചുവിൻ്റെ താഴ്വാരത്തുള്ള അഗ്വാ കലിൻഡസ് വരെ ഓടും. അത് നാല് പല തവണ ഓടും. നമ്മളെ അവിടെ കൊണ്ടുപോയി ഇറക്കിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചിങ്ങോട്ട് വരും, വീണ്ടും അങ്ങോട്ട് ഷട്ടിലടിക്കും. അതൊരു ഒരു മണിക്കൂർ മിച്ചമേ ഉള്ളൂ ഈ യാത്ര, ഒന്നര മണിക്കൂറോളം യാത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ട്രിപ്പുകളടിക്കും. അതുകൂടാതെ തന്നെ വേറെയും ചില റെയിൽവേകളുണ്ട്. പെറു റെയിൽ എന്നൊക്കെ പറയുന്ന റെയിൽവേ കമ്പനികളുണ്ട്. ഞങ്ങൾ ഈ വാനിൽ വന്ന പന്ത്രണ്ട് പേരിൽ ഒരാളെയും എനിക്ക് പരിചയമില്ല. ഈ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ജനസമുദ്രമാണ്. പല ട്രെയിനുകളിൽ പുറപ്പെടാൻ ഓരോ അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ ട്രെയിനുകൾ പുറപ്പെടുന്നുണ്ട്. അതിൽ പോകേണ്ട ആളുകളെല്ലാം നേരത്തെ തന്നെ വന്ന് നിൽക്കുകയാണ്. പുറത്ത് കൂറ്റൻ ഭാണ്ഡവുമായിട്ടാണ് ആളുകൾ പലരും വന്നിരിക്കുന്നത്. കാരണം എന്നെപ്പോലെ ഇന്ന് ഇവിടെ കുസ്കോയിൽ നിന്ന് പുറപ്പെട്ട് ഈ ഒലാന്തായ് താമ്പോയി വന്ന് അവിടുന്ന് അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി അവിടുന്ന് പെട്ടെന്ന് മാച്ചുപിച്ചുവിൻ്റെ മുകളിൽ പോയി രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് മാച്ചുപിച്ചു കണ്ട് തിരിച്ചിതേ ട്രെയിനിൽ തിരി മടങ്ങി വന്ന് ഇന്ന് രാത്രി കുസ്കോയിൽ പോയി താമസിച്ച് അടുത്ത ദിവസം അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന തരത്തിൽ തിരക്കിട്ട യാത്രകളല്ല ഇവിടെ വരുന്ന ഓരോ ടൂറിസ്റ്റിനും. ഇവിടെ വരുന്ന മിക്കവാറും ടൂറിസ്റ്റുകൾ പെറുവിനെ പര്യവേഷണം നടത്താൻ അല്ലെങ്കിൽ മാച്ചുപിച്ചു പര്യവേഷണം നടത്താൻ പോവുക എന്ന് പറഞ്ഞാൽ അവർ ഒരാഴ്ചത്തെ മിനിമം യാത്രയാണത്. ചിലർ പത്തും പന്ത്രണ്ടും പതിനഞ്ച് ദിവസത്തേക്കാണ് വരുന്നത്. ആ യാത്രയിൽ ഇവരിവിടുത്തെ ഉൾനാടുകൾ, അവിടുത്തെ ജീവിതം, വനത്തിനകത്ത് ചെതറിക്കിടക്കുന്ന ഇൻകാ ഗോത്രങ്ങളുടെ പഴയ അവശേഷിപ്പുകൾ, ഇങ്ങനെ പലതും തേടിപ്പോകും. അവരവിടെ ക്യാമ്പ് ചെയ്യും, ടെൻറ്റുകളിൽ താമസിക്കും, ഹോം സ്റ്റേകളിൽ താമസിക്കും. ഈ നദിയിലൂടെ, ഉറുബാമ്പ നദിയിലൂടെ റാഫ്റ്റിങ്, കയാക്കിംഗ് ഒക്കെ പോലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടും. അങ്ങനെ പെറു എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സമഗ്രമായ ഒരനുഭവമായിട്ടാണ് അവരൊക്കെ മടങ്ങിപ്പോവുക. ഇതൊക്കെ ചിന്തിച്ച് ഞാനങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ട്രെയിന്, ഒരു പച്ചയും സിൽവറും കളറുള്ള പെയിൻ്റ് അടിച്ച ഒരു ട്രെയിന് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു നിന്നു. അതിലെഴുതിയിട്ടുണ്ട് ഇൻകാ റെയിൽ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഓരോ കോച്ചിൻ്റെയും മുന്നിൽ വലിയൊരു ക്യൂ രൂപപ്പെട്ടു. ഞാനൊരു ക്യൂവിൻ്റെ പുറകിൽ പോയി നിന്നു. ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഒരു ഗോവണി, ഒരു ഗോവണിയല്ല, ഒരു സ്റ്റെപ്പ് പോലെ ഒരു പീഠം കൊണ്ടുപോയി വെച്ചു. അതിന് ചുവട്ടിൽ നിന്ന് ഈ ഉദ്യോഗസ്ഥൻ പരിശോധന ആരംഭിച്ചു.
നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ്, തിരിച്ചു വരാനുള്ള ട്രെയിൻ ടിക്കറ്റ്, മാച്ചുപിച്ചു കയറി കാണാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുന്നത് മാച്ചുപിച്ചുവിൻ്റെ മലമുകളിലേക്കുള്ള ബസ്സാണ്. മലമുകളിലേക്ക് ബസ്സിലാണ് കയറിപ്പോണ്ടത്. ആ അങ്ങോട്ട് പോകാനുള്ള ബസ് ടിക്കറ്റ്, തിരിച്ചിറങ്ങി വരാനുള്ള ബസ് ടിക്കറ്റ്, പിന്നെ നമ്മുടെ പാസ്പോർട്ട് നോക്കി ഈ പറഞ്ഞതിലെ പേരെല്ലാം ഒത്തു നോക്കുന്നു. ഇത്രയും പണി ചെയ്യാൻ ഓരോ ആൾക്കും ഏതാണ്ടൊരു മുപ്പത് സെക്കൻഡെങ്കിലും വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഉദ്യോഗസ്ഥന്മാർ എല്ലാ കോച്ചിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും കുറേ സമയം കാത്തു നിന്നാണ് നമ്മളിതിനകത്തേക്ക് ചെന്ന് കയറുന്നത്. അകത്തേക്ക് കയറി കഴിയുമ്പം ഈ കോച്ചിനൊക്കെ അതിമനോഹരമാണ്, ഗംഭീരമാണ്. ഞാൻ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് കയറിയിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് വേറെയുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഒരു കോച്ചിൻ്റെ തന്നെ രണ്ട് ഭാഗം എക്സിക്യൂട്ടീവ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സുമായിട്ട് വേർതിരിച്ചിരിക്കുകയാണ്. ഞാൻ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലേക്ക് കയറി ചെന്നു. അവിടെ ഈ വിൻഡോ സീറ്റ് കിട്ടുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു, കാരണം ഇതിനകത്ത് സീറ്റ് നമ്പറൊന്നും എഴുതിയിട്ടില്ല. ഞാൻ കയറി ചെല്ലുമ്പോൾ ഒരു വിൻഡോ സീറ്റ് തന്നെ എനിക്ക് കിട്ടി. ആളുകളെല്ലാം കയറി വന്ന് നിറഞ്ഞു. ട്രെയിൻ പുറപ്പെടുകയായി. അപ്പോഴത്തേക്കും മണി ആറര കഴിഞ്ഞു. അരമണിക്കൂർ പറഞ്ഞതിൽ നിന്ന് ലേറ്റാണ്. അതോ ആറ് മണിക്ക് ട്രെയിനിൽ കയറാം, ആറരയ്ക്ക് യാത്ര പുറപ്പെടുകയുള്ളൂ എന്നാണോ അവർ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായില്ല. ട്രെയിന് ഓടിത്തുടങ്ങുന്നു. ഈ ട്രെയിൻ ഓടിത്തുടങ്ങുന്നതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ചില പാർക്കുകളിലൊക്കെ ഉള്ള പോലെ അല്ല ചില അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ഉള്ള തരത്തിലുള്ള ട്രെയിനാണ് ഇങ്ങനെ പെട്ടി പോലെ ആടി ഒലഞ്ഞാണ് പോകുന്നത്. കാരണം വീതി കുറഞ്ഞ പാളത്തെ കൂടെ ഇത് ഓടുന്നത്. അപ്പോൾ ഭയങ്കര കുലുക്കവും ചാഞ്ചാട്ടവുമായിരിക്കും. ഇങ്ങനെ ഓടുമ്പോൾ ഉറുബാമ്പ നദിയുടെ തീരത്തൂടിയാണ് നമ്മളിനി ദീർഘദൂര യാത്ര ചെയ്യുന്നത്. ഈ യാത്രയിൽ നമുക്ക് കാണാം നദിയുടെ മറുകരയിൽ നിരവധി ടെൻറ്റുകൾ അടിച്ചിരിക്കുന്നത് കാണാം. അതായത് എല്ലാം ക്യാമ്പിംഗ് ഗ്രൗണ്ടുകളാണ്. ഇത്തരത്തിൽ രണ്ടോ മൂന്നോ ദിവസം നീണ്ട നടത്തത്തിലൂടെ മാച്ചുപിച്ചുവിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾ പലരും ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. നദീതീരത്താണ്. വെള്ളമുണ്ട് ഇഷ്ടം പോലെ, നദിയിൽ നല്ല ശുദ്ധജലം ഒഴുകുന്നു. അതിൻ്റെ തീരങ്ങളിൽ ക്യാ ടെൻ്റടിച്ച് ക്യാമ്പ് ചെയ്യുന്നു. ചിലപ്പം ഒരര ദിവസമൊക്കെ അവിടെ വിശ്രമിച്ചിട്ട് അവർ ടെൻ്റൊക്കെ മടക്കി വീണ്ടും യാത്ര തുടരും. അതുപോലെ തന്നെ ട്രക്കിംഗ് ട്രെയിലുകൾ കാണാം. അതായത് നടന്നു പോകുന്ന നദിക്ക് കുറുകെ ചെറിയ നടപ്പാല പാലങ്ങളുണ്ട്. ഈ പാലങ്ങൾ കടന്ന് മല കയറി പോകുന്ന ആളുകളെ കാണാം നമ്മൾ പോകുന്ന വഴിക്ക്. ഇത്തരം ഓരോ സ്റ്റേഷനിലെത്തുമ്പോൾ വണ്ടി നിർത്തുമ്പോൾ കുറേ ആളുകൾ നമ്മുടെ ട്രെയിനിൽ നിന്നും ഇറങ്ങും. അവരവിടെ ഇറങ്ങി ഇന്നത്തെ ആ ദിവസം ആ ഗ്രാമത്തിൽ താമസിച്ച് ചിലപ്പോൾ നാളത്തെ മറ്റൊരു ട്രെയിനിലായിരിക്കും അങ്ങോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദൂരം മുഴുവൻ അവർ നടക്കുകയായിരിക്കാം. അതായത് ഈ യാത്രയെ നമ്മളിവിടെ കാണുന്നത് പോലെ ഓ ഒറ്റയടിക്ക് പോയി ഒരു പാക്കേജ് ടൂറിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ടൂറിൻ്റെ ഭാഗമായിട്ട് പോയി അഞ്ചാറ് മൂന്നാല് ദിവസം കൊണ്ട് എല്ലാവരും കാണുന്ന കുറേ കാഴ്ചകളും കണ്ട് എല്ലാവരും വാങ്ങുന്ന കുറേ സാധനങ്ങളും വാങ്ങി തിരിച്ച് നാട്ടിലേക്ക് വരികയല്ല. ഈ എക്സ്പ്ലോർ ചെയ്യുക, ആ മണ്ണിൽ ജീവിച്ച് അവിടുത്തെ ജീവിതം അനുഭവിച്ച് അവിടുത്തെ പർവ്വതങ്ങൾ കയറി വനം കടന്ന് ഇവർ ഈ പറഞ്ഞ മാച്ചു പിച്ചു പോലുള്ള വലിയ അത്ഭുതങ്ങളിലേക്ക് നടന്നു പോകുന്നവരാണ്. അതെല്ലാം പിന്നിട്ട് കുറേ ദൂരം ഓടുമ്പോഴത്തേക്ക് ഒരു ഒരു വലിയൊരു ഡാമിനെ കടന്നു പോകുന്നു. ഈ ഉറുബാമ്പ നദിയിൽ വലിയൊരു ഡാമുണ്ട്, റിസർവോയറുണ്ട്, അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓടി നമ്മൾ അഗ്വാ കലിൻഡസ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഈ റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടി നിന്നു. ഇതാണ് അതിൻ്റെ അവസാന സ്റ്റോപ്പ്. ഇനി അങ്ങോട്ട് ട്രെയിൻ പോവില്ല, അവിടെ ഇറങ്ങാം. അപ്പോൾ ഈ ഈ ട്രെയിനിൽ കയറി യാത്ര തുടങ്ങിയോടുകൂടി എൻ്റെ കൂടെ വന്ന ഒരാളെയും പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഗ്വാ കലിൻഡസ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുമ്പോൾ നിങ്ങളെ കാത്ത് അവർ അവിടെ ഒരു ഗൈഡുണ്ടാവും. അപ്പോൾ അവർ നിങ്ങളെ തുടർന്ന് ബസ്സിൽ കയറ്റി മുകളിൽ കൊണ്ടുപോയി ഓരോ കാഴ്ചയും വിശദീകരിച്ച് തന്ന് തിരിച്ചിവിടെ കൊണ്ട് നടക്കുന്നിടം വരെ അവരുടെ ജോലിയാണ്. നിങ്ങൾ അവരുടെ കൂടെ നടന്നാൽ മതി. അപ്പോൾ ഗ്രേ ലൈൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ് അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവ്.
നിങ്ങളെ അവർ കണ്ടുപിടിച്ചോളും. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും? എന്നെ എങ്ങനെ അവരറിയും? എൻ്റെ ഒരു ഫോട്ടോ പോലും അവരുടെ കയ്യിലില്ല. എനിക്ക് ആശങ്കയായി. അപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി കാത്തു നിന്നു. നമ്മുടെ കൂടെ വന്ന ആരെങ്കിലും ഉണ്ടോ? ആ മിനി ബസ്സിലുണ്ടായിരുന്ന ആരെങ്കിലും കണ്ടു കിട്ടിയായിരുന്നെങ്കിൽ. ആരെയും കാണുന്നില്ല, ഒരു പരിചയക്കാരുമില്ല. ആളുകളെല്ലാം ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നു. പത്ത് മുന്നൂറ് നാനൂറ് ആളുകൾ ഇറങ്ങുന്നുണ്ട്. അവരെല്ലാം ഇറങ്ങി പുറത്തേക്കുള്ള വഴിയിലൂടെ നടക്കുന്നു. അവർക്കൊക്കെ കൃത്യമായ വഴി അറിയാമെന്നുള്ള മട്ടിലാണ് നടക്കുന്നത്. ഞാനും അവരുടെ കൂടെ അങ്ങ് നടന്നു. നടക്കുന്ന വഴിയിലെല്ലാം ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ പേരെഴുതിയ ബോർഡുമായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഒരാളെയും കാണുന്നില്ല. എനിക്കാകെ ടെൻഷനായി. കാരണം ഇവിടുന്ന് രണ്ട് മണിക്കുള്ള ട്രെയിനിൽ മടങ്ങുകയും വേണം. എങ്ങനെയാണ് ബസ്സിൽ ചെന്ന് കയറുക? എങ്ങനെയാണ് ഇവിടുത്തെ എൻട്രൻസിലേക്ക് എത്തുക? മലമുകളിൽ ചെന്നിട്ട് ഓ ഈ മാച്ചു പിച്ചുവിൻ്റെ ഓരോ കാഴ്ചകളിലേക്ക് എങ്ങനെ പോകും? അതിൻ്റെ വഴികളെങ്ങനെ കണ്ടുപിടിക്കും? ഞാൻ ഈ സ്റ്റേഷനകത്തൂടെ എല്ലാം തപ്പി നടന്ന് കുറേ നേരം. പിന്നെ മറ്റ് ജനങ്ങളുടെ മുഴുവൻ പുറകെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഒരു സ്ത്രീ, ആ സ്ത്രീ എൻ്റെ നേരെ നടന്നു വരുന്നു. ഗ്രേ ലൈൻ എന്ന് പറയുന്ന ഒരു ബോർഡ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേ ലൈൻ എന്ന് പറയുന്ന ബോർഡ് ഞാൻ ഈ വന്ന ഇമെയിലിൽ, ഞാൻ ഈ ടൂർ ബുക്ക് ചെയ്യുമ്പോൾ എനിക്ക് വന്ന ഇമെയിലിൽ ഗ്രേ ലൈൻ എന്നൊരു വാക്ക് കണ്ടത് ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് ഈ സ്ത്രീയുടെ അടുത്തേക്ക്. വേറെ അവരുടെ അടുത്ത് വേറെ ആരുമില്ല. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് സന്തോഷ് ജോർജ് എന്നാണ്, ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, ഇങ്ങനെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവരൊരു പേപ്പർ നോക്കിയിട്ട്, ആ Mister Santhosh, yes you wait here. ഞാൻ കുറച്ച് നേരം കാത്തു നിന്നു. എനിക്ക് സമാധാനമായി, ഒരാളെ കിട്ടിയല്ലോ. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്ത്രീയും കൂടെ വന്നു. ഒരു യുവതിയാണ്, ഒരു മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അവർ കൂടെ വന്നു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ആ രണ്ടുപേരേ ഉള്ളൂ എനിക്കിന്ന്, നിങ്ങൾ രണ്ടുപേരും പോന്നോളൂ എന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി കാലിഫോർണിയക്കാരിയാണ്, യു എസ് എ എന്നുള്ളവരാണ്. രണ്ടുപേർക്കും ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ടായിരിക്കണം, ബാക്കിയുള്ളവരെല്ലാം സ്പാനിഷുകാരായതുകൊണ്ടുകൂടി ആയിരിക്കണം ഈ ഇംഗ്ലീഷ് അറിയുന്ന ഈ ഗൈഡ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി മാത്രം കൂടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് നടക്കുകയാണ്. ഈ അഗ്വാകലിൻഡസ് പട്ടണത്തിലെത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത്രയും വൃത്തികെട്ട ഒരു പട്ടണം പെറുവിൽ തന്നെ ഉണ്ടാവില്ല. അതായത് പെട്ടെന്ന് ടൂറിസത്തിൽ വലിയ വളർച്ച ഉണ്ടായിരുന്ന നഗരം യാതൊരു ആസൂത്രണവും ഇല്ലാതെ എല്ലാവരും കടകൾ ആരംഭിക്കുകയും അവരുടെ വേസ്റ്റ് മാനേജ് ചെയ്യാനും അവിടെ ആസൂത്രിതമായി വികസനം നടത്താനും ഒരു ഏകീകൃത സംവിധാനവും ഇല്ലാതെ വളർന്നാൽ എങ്ങനെയിരിക്കും? ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു മൂന്നാർ പോലത്തെ ഒരു പട്ടണമാണ്. അപ്പോൾ ഈ നഗരത്തിൻ്റെ ഒരു ഭാഗത്തൂടെ ഉറുബാമ്പ നദി ഒഴുകുന്നുണ്ട്. അതിന് കുറുകെയുള്ളൊരു പാലമൊക്കെ കടന്ന് നമ്മൾ നഗരഹൃദയത്തിലേക്കെത്തി. അവിടെ വഴിയരികെ മുഴുവൻ റെസ്റ്റോറൻറ്റുകളാണ്, വഴിയിലേക്ക് തിരിച്ചിട്ടിരിക്കുന്ന നിരവധി റെസ്റ്റോറൻറ്റുകൾ. ഈ മെയിൻ സ്ട്രീറ്റിൻ്റെ നടുക്കൂടെയാണ് റെയിൽപാളം കൂടെ കടന്നു പോകുന്നത്. രണ്ട് ട്രാക്ക് റെയിൽപാളം പോകുന്നു. അതായത് ഈ സ്റ്റേഷനിൽ വരുന്ന ട്രെയിന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണമെങ്കിൽ ഈ നഗരത്തിന് നടുക്കൂടെയുള്ള റെയിൽ, ഈ റോഡിന് നടുക്കൂടെയുള്ള പാളത്തിലൂടെയാണ് മുമ്പോട്ട് പോവുക. ആ ട്രെയിൻ വരാത്ത സമയത്ത് അതിനെയൊക്കെ ക്രോസ് ചെയ്ത ആളുകൾ അങ്ങും ഇങ്ങും നടക്കുന്നുമുണ്ട്. അങ്ങനെ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഒരുങ്ങിയിരിക്കുന്ന ഈ നഗരത്തിലൂടെ നടന്ന് അതിൻ്റെ ഒരു ഭാഗത്തുള്ള ബസ് സ്റ്റേഷനിലെത്തുന്നു. ഈ ബസ് സ്റ്റേഷനിൽ മിനി ബസ്സുകൾ നിരവധിയുണ്ട്. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഓരോ സ്റ്റോപ്പിലും ബസ് വന്ന് നിൽക്കും. അതായത് ആളെ കൊണ്ട് ഇറക്കുന്ന ഒരു സ്റ്റോപ്പുണ്ട്, അത് കഴിഞ്ഞ് ആ ബസ് കുറച്ചുകൂടി ഓടി ഇവിടെ വന്ന് നിന്നാൽ ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടാവും. ഞങ്ങളും പോയി ഒരു ക്യൂവിൻ്റെ പുറകിൽ നിന്നു.
ഞങ്ങൾ വിചാരിച്ചു ഇത് കുറേ സമയം നിൽക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഒരു ബസ് വരുന്നു, ആ ബസ്സിൽ പത്തോ മുപ്പതോ ആളുകൾ കയറുന്നു, ബസ് അവിടുന്ന് പുറപ്പെടുന്നു, അടുത്ത ബസ് വന്ന് നിൽക്കുന്നു. ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ ആൾ കയറാനുള്ള സമയം മാത്രമേ ആളുകൾ ആ ബസ് അവിടെ നിൽക്കുകയുള്ളൂ. ആൾ കയറിയാൽ ഉടനെ ആ ബസ് വിട്ടു പോവുകയാണ്, അടുത്ത ബസ് ഉടനെ വന്ന് നിൽക്കുന്നു. ബസ്സുകൾ വൺ ഒന്നിന് പുറകെ ഒന്നായിട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിൽ ചെന്ന് കയറി. അതിൻ്റെ മുന്നിലിരിക്കാൻ എനിക്ക് പറ്റിയില്ല, പക്ഷേ സൈഡിലിരുന്നാണെങ്കിൽ ഷൂട്ട് ചെയ്യാവുന്നൊരു വിൻഡോ സീറ്റിൽ ഞാനിരുന്നു. ഗൈഡുണ്ട്, ഈ കാലിഫോർണിയക്കാരി പെൺകുട്ടിയുണ്ട് കൂടെ. ഞങ്ങൾ യാത്ര ആരംഭിച്ചു. മൺപാതയിലൂടെയാണ് പോകുന്നത്, ടാർ റോഡ് പോലുമല്ല, മൺപാതയാണ്. അതായത് ഈ മാച്ചു പിച്ചു ഒക്കെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്, ലോക പൈതൃക സ്ഥാനങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഹെറിറ്റേജ് സ്ഥലങ്ങളെല്ലാം എങ്ങനെ സംരക്ഷിക്കണമെന്ന് യുനെസ്കോയ്ക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ആ പൈതൃകത്തെ അതുപടി നിലനിർത്തണം. അവിടെ ആധുനികതയുടെ വെച്ചുകെട്ടലുകൾ അധികം പാടില്ല. പ്രത്യേകിച്ച് നാഷണൽ പാർക്കുകൾ അല്ലെങ്കിൽ ഇത്തരം ആർക്കിയോളജിക്കൽ സൈറ്റുകളിലൊക്കെ പ്രകൃതിയുടെ ചേർന്ന് പോകുന്ന മൺപാതകളൊക്കെ അനുവദിക്കുകയുള്ളൂ. നമുക്കറിയാം, ആഫ്രിക്കൻ സഫ safari നടത്തുന്ന വനത്തിനുള്ളിലെ പാതകളെല്ലാം മൺപാതകളാണ്. എത്ര കാശ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ ടാർ ചെയ്യാൻ അവർ അനുവദിക്കില്ല, കല്ല് വിരിക്കാൻ സമ്മതിക്കില്ല, കട്ട വിരിക്കാൻ സമ്മതിക്കില്ല, ടൈൽസ് ഇടാൻ സമ്മതിക്കില്ല. എന്നാൽ ഹെറിറ്റേജ് സിറ്റികളാണെങ്കിൽ അവിടെ കല്ലുകൊണ്ട് പാകാൻ സമ്മതിക്കും, കല്ല് വിരിക്കാൻ സമ്മതിക്കും. പക്ഷേ ഇത് മലമ്പാതയായതുകൊണ്ട് അത് മുഴുവൻ കല്ല് വിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മണ്ണ് ഇട്ടിരിക്കുകയാണ്. പതിമൂന്ന് ഹെയർപിൻ വളവുകൾ കയറണം. ഇങ്ങനെ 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 മല കയറി കയറി പോവുകയാണ്. അപ്പോൾ ഓരോ ഹെയർപിൻ വളവ് എത്തുന്നിടത്തും മാത്രം അവിടെ കല്ല് വിരിച്ചിട്ടുണ്ട് അവിടെ. കാരണം അവിടെ വണ്ടി വീശി തിരിക്കുന്നതായതുകൊണ്ട് തന്നെ അവിടെ മണ്ണ് പെട്ടെന്ന് ഇളകിപ്പോകുന്നുള്ളതുകൊണ്ട് അവിടെ മാത്രം മണ്ണ് കല്ല് വിരിച്ചിരിക്കുന്നു. ബാക്കി ഭാഗം മുഴുവൻ മണ്ണ്. വീണ്ടും അടുത്ത ഹെയർപിൻ വളവ്, വീണ്ടും ഇങ്ങനെ പതിമൂന്ന് ഹെയർപിൻ വളവ് കയറി ഏതാണ്ട് അരമണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഏറ്റവും മുകളിലേക്ക് എത്തുന്നത്. ഈ മലയുടെ ഏറ്റവും മുകളിലെത്തുന്നു, മാച്ചു പിച്ചുവിലേക്ക് എത്തുന്നു. പിച്ചു എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നേ അതിനർത്ഥമുള്ളൂ. മാച്ചു പിച്ചു പോലെ പലതരം പിച്ചുക്കൾ അവിടെയുണ്ട്. അതിലെ മാച്ചു പിച്ചുവിൻ്റെ മുകളിൽ നമ്മളെത്തുന്നു. അവിടെ ബസ് സ്റ്റേഷനിൽ പോയി നമ്മളിറങ്ങുന്നു. ഈ കയറി പോകുമ്പോൾ നമുക്ക് താഴ്വാരം കാണാം, റെയിൽവേ സ്റ്റേഷൻ കാണാം, ആ പട്ടണം കാണാം. ഈ ബസ്സിലിരുന്നാൽ നമുക്ക് കുറേ ഭാഗങ്ങൾ അങ്ങനെ പോകാം. ഇങ്ങനെ നടന്ന് പോകുമ്പോഴും പലയിടത്തും വെച്ച് നമ്മുടെ റോഡിനെ ക്രോസ് ചെയ്ത് ആളുകൾ വടിയും കുത്തി നടന്നു കയറി പോകുന്ന കാണാം. അവർ ഈ നമ്മളിങ്ങനെ ബസ്സിങ്ങനെ വളഞ്ഞ് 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 ഹെയർപിൻ വളകൾ കയറിയാൽ പോകുന്നതെങ്കിൽ ഇങ്ങനെ നേരെ കുത്തനെ മല കയറി പോകുന്ന നിരവധി പര്യവേഷകരുണ്ട്. അവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ കുസ്കോയിൽ തന്നെ നടത്താൻ തുടങ്ങിയവരായിരിക്കണം. അവർ നടന്ന് ഈ മല കയറുള്ളൂ എന്ന് വാശിയുള്ളവരാണ്. അത് കൂടുതലും ഈ വെള്ളക്കാരായ ടൂറിസ്റ്റുകളാണ്, അമേരിക്കക്കാരും യൂറോപ്യന്മാരുമായ സാഹസികർ. ഈ പാതയുടെ പേര് ഹിറാം ബിങ്ഹാം റോഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഹിറാം ബിങ്ഹാം എന്ന് പറയുന്നത് ഈ മാച്ചു പിച്ചു കണ്ടുപിടിച്ച അല്ലെങ്കിൽ കണ്ടെത്തിയ പര്യവേഷകൻ്റെ പേരാണ്. പര്യവേഷകനല്ല, അദ്ദേഹം ഒരു പുരാവസ്തു ഗവേഷകനായിരുന്നു. അദ്ദേഹം യേൽ യൂണിവേഴ്സിറ്റി, യു എസിലെ യേൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഗവേഷകനായിരുന്നു, പുരാവസ്തു ഗവേഷകൻ. അദ്ദേഹമാണ് പഴയ ഗോത്രവർഗ്ഗക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ ഒരു അവരിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇവിടെ വന്ന് ഈ മാച്ചു പിച്ചു എന്ന് പറയുന്ന പുരാതന അവശിഷ്ടം, കാട് മൂടിപ്പോയ, പല ഭാഗങ്ങളും ഇടിഞ്ഞു പോയ, മണ്ണ് വീണ് മൂടിപ്പോയ ഒരു പുരാവശിഷ്ടം കണ്ടെത്തുകയും അത് മാനവ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ഒരേടാണെന്ന് തിരിച്ചറിയുകയും അതിനെ പുനരുദ്ധരിക്കുകയും ഇന്നത്തെ ലോകത്തിൻ്റെ മുമ്പിൽ ഈ മാച്ചു പിച്ചുവിനെ അവതരിപ്പിക്കുകയും ചെയ്തത് ഹിറാം ബിങ്ഹാം എന്ന് പറയുന്ന പര്യവേഷകൻ. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ റോഡ്. ആ റോഡിലൂടെ ഓടി നമ്മൾ മുകളിലത്തെ സ്റ്റേഷനിലെ ബസ് സ്റ്റേ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു. പെട്ടെന്നിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ബസ് വീണ്ടും മുന്നോട്ടെടുത്ത് തിരിച്ചിറങ്ങാൻ കാത്തു നിൽക്കുന്നവരുടെ അടുത്ത് നിൽക്കും. കാരണം ആ സമയമായപ്പോഴത്തേക്ക് തന്നെ തിരിച്ചിറങ്ങാനുള്ള ആളുകളുമായി. കാരണം രാവിലെ ആറ് മണിക്ക് മാച്ചു പിച്ചു ഓപ്പണാവും, രാ വൈകുന്നേരം ആറ് മണി വരെയാണ് ഉള്ളത്. ഇവിടെ ഈ അടുത്ത കാലത്തായിട്ട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ആയപ്പോഴത്തേക്കും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ടൂറിസ്റ്റുകൾ ഈ മാച്ചു പിച്ചു കാണാൻ ഒഴുകി എത്തി. ഇതൊരു വലിയ അത്ഭുതമായിരുന്നു, ലോകത്തിന് വലിയൊരു വെളിപാടായിരുന്നു ഇങ്ങനെയൊരു പുരാതന നഗരാവശിഷ്ടം കിട്ടി എന്നുള്ളത്. അത് ലോകത്തിലെ പുരാതന ലോകാത്ഭുതങ്ങളിൽ ഒന്നായി ആഘോഷിക്കപ്പെടുകയും ചെയ്തു. അപ്പോഴേക്കും ഈ നഗരത്തിനും ഈ ഗതാഗത സംവിധാനത്തിനും ഒന്നും താങ്ങാൻ പറ്റാത്തത്ര ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്താൻ തുടങ്ങി. കൺജസ്റ്റഡായി. മാച്ചു പിച്ചുവിലെ പുരാതന അവശിഷ്ടങ്ങൾ തന്നെ തകർന്നു പോകുന്ന മട്ടിലേക്ക് വരെ എത്തി. അപ്പോഴത്തേക്കും ഗവൺമെൻറ് നിയമങ്ങൾ കൊണ്ടുവന്നു. രണ്ടായിരത്തഞ്ഞൂറ് പേരെ ഒരു ദിവസം അവിടേക്ക് കയറ്റിവിടുന്നുള്ള നിയമം കൊണ്ടുവന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ വളരെ മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം അവർക്ക് ഡേറ്റ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന ദിവസത്ത് നമ്മൾ പെട്ടെന്നങ്ങ് ചെന്നാൽ നമുക്ക് അങ്ങോട്ട് മാച്ചു പിച്ചുവിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെയാണ് അവിടുത്തെ ഒരു സംവിധാനം. ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. അവിടെ ടിക്കറ്റ് പരിശോധനാ കേന്ദ്രമുണ്ട്. അവിടെ നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന പോലെ തന്നെയാണ്, സ്കാൻ ചെയ്താൽ മതി. അത് സ്കാൻ ചെയ്യും, നമ്മുടെ പരി പാസ്പോർട്ടും പരിശോധിക്കും, കടത്തിവിടും. അവിടെ വലിയൊരു കോംപ്ലക്സ് ഉണ്ട്, ടോയ്ലറ്റ് കോംപ്ലക്സ്. അതുപോലെ തന്നെ അവിടെ വലിയൊരു ലോഡ്ജുണ്ട്, നല്ലൊരു ലോഡ്ജാണ്. അതിൻ്റെ പേര് സാഞ്ചുറി ലോഡ്ജ് എന്നാണ്. ഈ മാച്ചു പിച്ചുവിൻ്റെ മലമുകളിൽ ഈ പുരാതന നഗരാവശിഷ്ടങ്ങൾക്കടുത്ത് ഒരൊറ്റ ലോഡ്ജേ ഉള്ളൂ. അതിൻ്റെ അത് ഈ ഈ സാഞ്ചുറി ലോഡ്ജാണ്. അവിടെ താമസിക്കണമെങ്കിൽ ഭീകരമായ നിരക്കുമാണ്. കാരണം അത്ര ഭ്രാന്തന്മാർ മാത്രമേ അവിടെ പോയി താമസിക്കുകയുള്ളൂ. അവിടെ താമസിക്കാൻ വേറൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന കാശ് കൊടുക്കണം. അങ്ങനെ സാഞ്ചുറി ലോഡ്ജൊക്കെ കാണാം. വളരെ മനോഹരമായ ലോഡ്ജാണ്. ഈ ലോഡ്ജ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഹെറിറ്റേജ് സൈറ്റുകളിലും നാഷണൽ പാർക്കുകളിലും വനപ്രദേശങ്ങളിലൊക്കെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ പര്യവേഷകർക്ക് വേണ്ടി പണിയുന്ന താമസ ഇടത്തിന് ലോഡ്ജ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ തൃശ്ശൂർ പട്ടണത്തിലും കോട്ടയം ടൗണിലും ഒക്കെയുള്ള നിലവാരം കുറഞ്ഞ താമസ ഇടങ്ങൾക്കാണല്ലോ നമ്മൾ ലോഡ്ജ് എന്ന് പറയും. പക്ഷേ അതല്ല, മറ്റേത് കുറച്ചുകൂടെ നിലവാരമുള്ള, നല്ല നിലവാരമുള്ള, ലോകത്തിലെ ഏറ്റവും സമ്പന്നരൊക്കെ വന്ന് താമസിക്കുന്ന വൈൽഡ് ലൈഫ് റാഞ്ച് അല്ലെങ്കിൽ ലോഡ്ജ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. അവിടെ നിന്ന് ഇത് ടിക്കറ്റൊക്കെ കാണിച്ച് നമ്മൾ വീണ്ടും നടന്നു മുമ്പോട്ട് നടന്നു. പക്ഷേ അവിടെ ഈ ടിക്കറ്റ് പരിശോധന കഴിയുന്നിടവും ആ എൻട്രൻസ് പരിസരത്ത് ഒന്നും നിൽക്കുമ്പോൾ നമുക്ക് ഈ മാച്ചു പിച്ചുവിൻ്റെ നഗരാവശിഷ്ടങ്ങൾ കാണത്തില്ല. പിന്നെയും കുറേ ദൂരം നടക്കണം, മല കയറി നടക്കുകയായി, കുന്നുകൾ കയറുകയാണ്. അപ്പം ഈ ചെറിയ ട്രെയിലുകളേ ഉള്ളൂ, അതിൽ കുത്തനെയുള്ള കയറ്റങ്ങളുണ്ട്. കുറച്ച് നടന്നപ്പോഴത്തേക്ക് നമ്മൾ മടുത്തു. മടുത്തു എന്ന് പറഞ്ഞാൽ ശ്വാസം കിട്ടാതായി. അതുപോലത്തെ കയറ്റങ്ങൾ കയറണം.
ഈ ചിലരുണ്ട് പ്രായമായ പത്ത് എഴുപത് എഴുപത്തഞ്ചും വയസ്സായ ആളുകളൊക്കെ വടിയൊക്കെ കുത്തി നമ്മളെയൊക്കെ കടന്ന് നല്ല പുഷ്പം പോലെ കയറിപ്പോകുന്നു. നമുക്കവരോടൊക്കെ അസൂയ തോന്നും. ഞങ്ങൾ പാടുപെട്ട് പയ്യെ കയറുകയാണ്. എനിക്കും ഈ പറഞ്ഞ കാലിഫോർണിയക്കായിരിക്കും ഒക്കെ നടത്താം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മടുപ്പായി. ഗൈഡ് പറഞ്ഞു പയ്യെ നടന്നാൽ മതി, ശ്വാസം പയ്യെ വിട്ട് വിശ്രമിച്ച് പോയാൽ മതി. കാരണം ഈ നടത്തത്തിനിടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന പ്രശ്നമുണ്ടായ നിരവധി പേരുണ്ട്, മസിൽ കയറിയവരുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് നമ്മൾ കുറേ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു മലയുടെ വക്കിലേക്കെത്തും. അവിടെ നിൽക്കും മനോഹരമായൊരു വ്യൂ പോയിൻ്റാണ്. താഴ്വ കുറച്ച് താഴെയായിട്ട് നമ്മൾ ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ള അതിമനോഹരമായ ദൃശ്യം, ആ മാച്ചുപിച്ചുവിൻ്റെ പുരാ നഗരാവശിഷ്ടങ്ങളുടെ ആ മനോഹരമായ ദൃശ്യം, നമ്മളെത്രയോ പടങ്ങളിൽ കണ്ടിട്ടുള്ള ആ ദൃശ്യം. ഞാൻ അവിടെ നിന്ന് ആ മനോഹരമായ കാഴ്ച ഞാൻ പല ആംഗിളിൽ ഷൂട്ട് ചെയ്തെടുത്തു. അപ്പോഴത്തേക്കും ഈ ഗൈഡ് വന്നെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഒരു പടം എടുത്തു തരാം. അപൂർവമായിട്ടേ ഞാൻ ഈ ചരിത്ര വലിയ സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ലോകാത്ഭുതങ്ങളുടെ മുന്നിലൊക്കെ പോയി ഞാൻ എൻ്റെ പടം എടുത്തിട്ടുള്ളൂ. പലപ്പോഴും തിരിച്ചു വന്നു കഴിയുമ്പോഴാണ് ഞാൻ ഓർക്കും, ഓ അവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കാമായിരുന്നു എന്ന്. പലതിൻ്റെ എൻ്റെ കയ്യിലില്ല. താജ്മഹലിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നൊരു ഫോട്ടോ ഇല്ല. അതുപോലെ തന്നെ പിസാ ഗോപുരത്തിന് മുന്നിൽ ഞാൻ നിൽക്കുന്നൊരു ഫോട്ടോ ഇല്ല. എന്തിനറിയാം, ഈഫൽ ടവറിൻ്റെ മുമ്പിലോ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മുമ്പിലോ ഞാൻ നിൽക്കുന്നൊരു ഫോട്ടോ ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മറന്നു പോകും. തിരിച്ച് വണ്ടിയെ കയറി യാത്ര തുടരുമ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ ഞാൻ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സെൽഫി എടുത്തില്ലല്ലോ എന്ന്. ഒരു ലോകാത്ഭുതത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സെൽഫി എൻ്റെ അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഗൈഡ് അവിടെ വെച്ച് എന്നെ ഓർമ്മിപ്പിച്ചതുകൊണ്ടും എൻ്റെ മൊബൈൽ ഫോൺ വാങ്ങി ഒരു ഫോട്ടോ എടുത്ത് തന്നതുകൊണ്ടും ആ ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ നഗരത്തിനകത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലൊക്കെ പറഞ്ഞ ഇൻകകളുടെ മഹാനായ രാജാവ് പാച്ചാക്കുട്ടി, അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് ആയിരത്തി നാനൂറ്റി അമ്പതിലാണ് ശരിക്കും ഈ നഗരം ഇവിടെ പണിയുന്നത്. കുസ്കോ നഗരത്തിലായിരുന്നു ഇവരുടെ തലസ്ഥാനം. ഇൻകകളുടെ ഈ പ്രദേശത്തെ പ്രധാന പട്ടണം കുസ്കോയായിരുന്നു. പാച്ചാക്കുട്ടിയുടെ ആസ്ഥാനവും കുസ്കോയായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ഈ മാച്ചുപിച്ചു മലമുകളിലേക്ക് വന്ന് അവിടെ ഒരു നഗരം ഇദ്ദേഹം ഉണ്ടാക്കുകയായിരുന്നു. എന്തിനാണെന്നറിയോ? വേനൽക്കാലത്ത് ഈ രാജാവിനും പരിവാരങ്ങൾക്കും കുറേ പൗരന്മാർക്കും ഒക്കെ വന്ന് താമസിക്കാവുന്ന ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് താമസിക്കാവുന്ന ഒരു പട്ടണം അവിടെ രൂപപ്പെടുത്തി. ആ പട്ടണം വളരെ ആസൂത്രിതമായൊരു പട്ടണമായിട്ടാണ് ഈ ഈ പാച്ചാക്കുട്ടി പണിതത്. അതിനകത്ത് ദേവാലയങ്ങളുണ്ടായിരുന്നു, അതിനകത്ത് വലിയ കൊട്ടാരക്കെട്ടുകളുണ്ടായിരുന്നു, പ്രഭു കുടുംബങ്ങളുണ്ടായിരുന്നു, സാധാരണക്കാരുടെ വീടുകളുണ്ടായിരുന്നു, പട്ടാളക്കാരുടെയും തൊഴിലാളികളുടെയും വലിയ നെടുമ്പുരകളുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ പണിശാലകളുണ്ടായിരുന്നു. അതായത് തുണി നെയ്യുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ കളിമൺ പാത്രങ്ങളുണ്ടാക്കുന്ന സ്ഥലങ്ങൾ, കാവൽപ്പുരകളുണ്ടായിരുന്നു, ഈ ഭരണവുമായി ബന്ധപ്പെട്ട ഓഫീസുകളുണ്ടായിരുന്നു. എന്തിനേറെ അതിനകത്തൊരു ജയില് പോലും ഉണ്ടായിരുന്നു. ഇതെല്ലാമുള്ള ഇരുന്നൂറിലേറെ കെട്ടിടങ്ങളുടെ വലിയൊരു കോംപ്ലക്സാണ് ഈ മാച്ചുപിച്ചു എന്ന് പറയുന്ന നഗരം. അത് ആയിരത്തി നാനൂറ്റി അൻപതിൽ ഇൻക രാജാവായ പാച്ചാക്കുട്ടി പണിതു. പിന്നീട് അതൊരു നൂറ് വർഷത്തോളം സജീവമായി നിലനിർന്നു.
മിക്കവാറും വേനൽക്കാലത്ത് സുഖവാസ കേന്ദ്രം എന്ന നിലയിൽ കുസ്കോയിൽ നിന്ന് ഈ രാജാവും പരിവാരങ്ങളും എല്ലാം ഇവിടെ വന്ന് താമസിച്ചു. പക്ഷേ സ്ഥിരമായി താമസിച്ചിരുന്ന കുറേ ആളുകളും ഈ നഗരത്തിലുണ്ടായിരുന്നു. പക്ഷേ രാജാവിൻ്റെ ഒരു രാജനഗരമായിരുന്നു ഈ പാ ഈ മാച്ചു പിച്ചു. ഈ ഗവേഷകർ ഇതിനെ വിളിക്കുന്നത് private estate of emperor Pachacuti എന്നാണ്. പാച്ചാക്കുട്ടി രാജാവും പരിവാരങ്ങളും സുഖവാസത്തിനെത്തിയിരുന്ന സ്ഥലമെന്ന് വേണമെങ്കിൽ വിളിക്കാം ഇതിനെ. അപ്പോൾ അതുകൊണ്ട് ചക്രവർത്തി വരുന്നത് കൊണ്ട് തന്നെ അവിടെ നിരവധി പട്ടാളക്കാരുണ്ടാവും, നിരവധി ജീവനക്കാരുണ്ടാവും, മറ്റു തൊഴിലാളികളുണ്ടാവും, കർഷകരുണ്ടാവും. കാരണം അന്നത്തെ പോലെ അവിടെ കൃഷി നടക്കണം, എങ്കിലേ അവർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ അവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അത് സ്റ്റോർ ചെയ്യണം. ഇങ്ങനെ എല്ലാം തികഞ്ഞ ഒരു മലമുകളിലെ പട്ടണമായിരുന്നു ഈ മാച്ചു പിച്ചു. ഇതാണ് നമ്മൾ നഗരത്തിനകത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മനസ്സിലാക്കുന്ന കാര്യം. അവിടെ രണ്ടോ മൂന്നോ പ്രധാന ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. സൂര്യക്ഷേത്രം ഉണ്ടായിരുന്നു, പിന്നെ മെയിൻ ടെമ്പിൾ അല്ലെങ്കിൽ മേജർ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു പ്രധാന ക്ഷേത്രം ഉണ്ടായിരുന്നു. അതിനൊക്കെ മുന്നിൽ ബലിപീഠങ്ങളുണ്ടായിരുന്നു, മൃഗങ്ങളെ ബലിയർപ്പിച്ചിരുന്ന കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഈ ശിലാനിർമ്മിതികൾക്ക് വേണ്ട കല്ല് കൊണ്ടുവന്നത് അടിവാരത്തു നിന്നാണ്. ഈ മലമുകളിലൊന്നും ഒരു പാറ പൊട്ടിച്ചതിൻ്റെ അവശേഷിപ്പുകൾ ഒരു പര്യവേഷകനും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗവേഷകർ നിരന്തരം അവിടെ ഇപ്പോഴും എക്സ്കവേഷൻ നടത്തുന്നുണ്ട്. അവിടെ സ്വർണം കൊണ്ട് പണിത വിഗ്രഹങ്ങളുണ്ടായിരുന്നു ദൈവങ്ങളുടെ, അതൊക്കെ പിന്നീട് അപ്രത്യക്ഷമായി. ഇത് ഈ നഗരം ഇല്ലാതായി പോകുന്നതിനൊരു കഥയുണ്ട്. കുസ്കോയിലേക്ക്, ഇവരുടെ സാമ്രാജ്യത്തിലേക്ക് സ്പാനിഷ് അധിനിവേശം ഉണ്ടായി. ഫ്രാൻസിസ്കോ പിസാരോയുടെ നേതൃത്വത്തിൽ വന്ന് ഇവരുടെ രാജാവിനെ തന്നെ കൊന്നുകളഞ്ഞു. രാജാവ് നഷ്ടപ്പെട്ടതോടുകൂടി, അല്ലെങ്കിൽ ഉടയോൻ നഷ്ടപ്പെട്ടതോടുകൂടി ഇവരുടെ ഈ മാച്ചുപിച്ചു എന്ന് പറയുന്ന രാജാവിൻ്റെ സുഖവാസ കേന്ദ്രവും വിസ്മൃതിയിലായി. അവിടെ കുറച്ചു കാലം കൂടി പത്തോ ഇരുന്നൂറോ ആളുകളൊക്കെ താമസിച്ചു. പിന്നീട് അവരും ഇല്ലാതായി. ഈ രാജാവിൻ്റെ മരണശേഷം കുറച്ചു കാലത്തിന് ശേഷം വസൂരി പടർന്നു പിടിച്ച് ഇങ്ക സംസ്കാരം തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. ക്രമേണ ഈ മാച്ചുപിച്ചു വിസ്മൃതിയിലാണ്ടു. അവിടെ കാട് കയറി. എങ്കിലും ഇതിൻ്റെ താഴ്വാരത്തും മറ്റു മലകളിലൊക്കെ ജീവിച്ചിരുന്ന ചില ഗോത്ര മനുഷ്യർക്ക് ഇവിടെ ഇങ്ങനെ ഒരു സംസ്കാരമുണ്ടെന്നും ഇവിടെ ഒരു നഗരാവശേഷിപ്പുണ്ടെന്നും അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് ഭയമായിരുന്നു ഇവിടേക്ക് വരാൻ. പ്രേതഭൂതങ്ങളെയൊക്കെ അന്ധമായി ഭയപ്പെട്ടിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ഇതൊരു ശപിക്കപ്പെട്ട നഗരമായി കണ്ട് ഇവിടേക്ക് വരാൻ ആരും ധൈര്യപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പര്യവേഷകനായ ഹിറാം ബിങ്ഹാം ഇവിടെ വരുന്നതും ഈ ഗോത്രവർഗ്ഗക്കാരുമായിട്ട് പല ഗോത്രങ്ങളുമായിട്ട് സംസാരിച്ച് ഇത്ര ചരിത്രാവശേഷിപ്പുകളെ അന്വേഷിച്ച് നടന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഈ മല കയറി വന്ന് ഇതെല്ലാം വെട്ടിത്തെളിച്ച് ഇതിൻ്റെ മണ്ണ് മാറ്റി പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചു. അതോടെ ലോകത്തിൻ്റെ മുമ്പിൽ പുതിയൊരു ലോകാത്ഭുതം അറിയപ്പെടുകയായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ആളുകൾ ഇവിടേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് ലോകത്തിലെ തന്നെ പുരാതന ലോകാത്ഭുതങ്ങളിലൊന്നായി വാഴ്ത്തപ്പെട്ടു. പിന്നീട് ഇന്ന് കാണുന്ന ലെവലിലേക്ക് വർഷങ്ങൾ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ഈ കാലം വരെയുള്ള കാലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനുകളൊന്നായി, പര്യവേഷകരുടെ ആകർഷണ കേന്ദ്രങ്ങളൊന്നായി അത് മാറി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാച്ചു പിച്ചുവിൻ്റെ ഒരു കഥ. ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ പാച്ചാക്കുട്ടിയുടെ കൊട്ടാരമുണ്ട്. പാച്ചാക്കുട്ടി പണിത കൊട്ടാരം. പിന്നീട് അദ്ദേഹത്തിന് പൂർവ്വീ പിന്നാലെ വന്നവർ അദ്ദേഹം അടുത്ത തലമുറക്കാരായ രാജാക്കന്മാരും അവിടെ തന്നെയൊക്കെ താമസിച്ചു.
ആ കൊട്ടാരത്തോടനുബന്ധിച്ച് തന്നെയാണ് സൂര്യക്ഷേത്രം. അതൊരു അർദ്ധവൃത്താകാരത്തിലാണ്, മനോഹരമായ നിർമ്മിതിയാണ്. ഈ കൊട്ടാരങ്ങളും ഈ വീടുകളും ഈ കെട്ടിടങ്ങളും എല്ലാം മേഞ്ഞിരുന്നത് പുല്ലുകൊണ്ടാണ്, ഓല കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടങ്ങൾക്കൊന്നും മേൽക്കൂര ഇപ്പോൾ കാണാൻ കഴിയില്ല. കാരണം നമുക്കറിയാമല്ലോ, ഓല മേഞ്ഞത് എത്ര കൊല്ലം നിൽക്കും, കൂടിപ്പോയാൽ അഞ്ച് കൊല്ലം അല്ലെ പത്ത് കൊല്ലം. പക്ഷേ ബാക്കി അടിഭാഗം മുഴുവൻ പണിതിരുന്നത്, ചുവരുകൾ ഉൾപ്പെടെ പണിതിരുന്നത് ശില കൊണ്ടാണ്. അതുകൊണ്ട് ഇന്നും പത്തറുന്നൂറ് വർഷം കഴിഞ്ഞിട്ടും ആ ശിലാനിർമ്മിതികൾ അതേപോലെ നിൽക്കുന്നു, മനോഹരമായി നിൽക്കുന്നു. ഇതിനൊന്നും മേൽക്കൂരയില്ലെന്ന് മാത്രം. പക്ഷേ അന്ന് വളരെ പ്രതാപത്തോടെ സ്വർണം കൊണ്ടും രത്നം കൊണ്ടുമൊക്കെ അലങ്കരിച്ച കൊട്ടാരങ്ങളായിരുന്നു അത്, ക്ഷേത്രങ്ങളായിരുന്നു അത്. അതിൻ്റെയൊക്കെ മുറ്റത്തൂടെ നമുക്ക് നടക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്ന് വലിയൊരു മെയിൻ പ്ലാസ എന്ന് പറഞ്ഞൊരു പ്ലാസയുണ്ട്. അതായത് വലിയൊരു ഒരു ഒരു പ്രൊമനേഡ് പോലെ അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് പ്രമുഖരുടെ വീടുകൾ, ഓഫീസുകൾ, പ്രധാന കെട്ടിടങ്ങൾ ഒക്കെ ഉള്ളത്. അതിന് ഈ കൊട്ടാരത്തിൻ്റെ സമീപത്തായിട്ടാണ് പ്രധാന ക്ഷേത്രങ്ങളുള്ളത്. ഈ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിന്ന് നീണ്ടു കിടക്കുന്ന സെൻട്രൽ പ്ലാസ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് പുൽമേടാണ്. പുല്ല് വെട്ടിയിരിക്കുന്ന മനോഹരമായൊരു പുൽമേടാണ്. അതിൻ്റെ രണ്ട് വശങ്ങളിലും പല പ്രൗഢ നിർമ്മിതികളുമുണ്ട്. നിർമ്മിതികളെന്ന് പറഞ്ഞാൽ അതിനൊന്നും മേൽക്കൂരയില്ല, അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിൽ കണ്ണിലൂടെ കുറേ കാണണം. ഇതിനകത്ത് ലാമകൾ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു ലാമകളുടെ കാര്യം. ഒട്ടകത്തിൻ്റെ ഒരു രൂപവും, ഒരു മിനിയേച്ചർ ഒട്ടക, ഒരു ചെമ്മരിയാടിൻ്റെ ശരീരവും ഒട്ടകത്തിൻ്റെ കഴുത്തും തലയൊക്കെയുള്ള ഒരു ജീവി. നമുക്ക് കണ്ട ഒരു ഓമനത്വം തോന്നും. എന്നാൽ ഈ ഇൻകകളുടെ പ്രിയപ്പെട്ട ഒരു മൃഗമായിരുന്നത്. അവരുടെ നിത്യജീവിതത്തിൽ ഈ മൃഗമില്ലാതെ പറ്റില്ലായിരുന്നു. ഇതിൻ്റെ രോമം വെട്ടിയെടുത്താണ് ഇവർ വസ്ത്രങ്ങളുണ്ടാക്കിയിരുന്നത്. ഇതിൻ്റെ മാംസം ഇവർ ഭക്ഷിച്ചിരുന്നു. കൂടാതെ നിത്യജീവിതത്തിൽ മല കയറാനും അതിന്മേൽ സവാരി നടത്താനും ചരക്ക് നീക്കത്തിനും ഒക്കെ ഇതിനുപയോഗിച്ചിരുന്നു. മാത്രമല്ല, ആത്മീയമായ കുറേ കാര്യങ്ങൾ കൂടി ഇതിനുപയോഗിച്ചിരുന്നു. അതായത് ഒരു പ്രമാണി മരിച്ചാൽ ആ പ്രമാണിയുടെ കൂടെ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലാമയും കൂടെ കൊന്നടക്കും. കാരണം സ്വർഗത്തിൽ ചെന്നാലും ലാമയില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അത്ര പ്രാധാന്യം ലാമകൾക്ക് ഈ ഇവരുടെ നിത്യജീവിതത്തിലുണ്ടായിരുന്നു എന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ബലിയർപ്പിക്കാനും ഈ ലാമകളെ ഉപയോഗിച്ചിരുന്നത്. മെയിൻ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു വലിയ ക്ഷേത്രമുണ്ട്, അതാണ് അവിടുത്തെ പ്രധാന ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് രാജാവ് പ്രാർത്ഥിച്ചിരുന്നത്. രാജാവിനും പ്രമാണിമാർക്കും മാത്രം ഇത്തരം ക്ഷേത്രങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. സാധാരണക്കാർക്ക് ക്ഷേത്രത്തിന് പുറത്ത് നിൽക്കാനേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഈ മെയിൻ ടെമ്പിളും സൂര്യക്ഷേത്രവും എല്ലാം കൂടെ ചേർന്ന പ്രദേശത്തിന് സേക്രഡ് പ്ലാസ എന്നാണ് പറയപ്പെടുന്നത്. ഈ മെയിൻ ടെമ്പിളിൽ വിരാക്കോച്ച എന്ന് പറയുന്ന ഒരു ദേവനെയാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. ഒരു ദേവൻ്റെ കൂറ്റൻ സ്വർണ്ണ പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ രാജാവിനെ സ്പെയിൻകാർ കൊന്നു. ഈ ജനസമൂഹം തന്നെ അനാഥമായി. ഈ രാജാവിൻ്റെ വേനൽക്കാല വസതിയായിരുന്ന പ്രദേശമായിരുന്ന ഈ മാച്ചു പിച്ചു നാഥനില്ലാത്ത സ്ഥലമായി മാറി. ഒടുവിൽ അവിടെ നിന്ന് ഇൻകകൾ നാട് വിട്ടു പോവുകയാണ്. അവസാനത്തെ പോക്ക് ഇവരുടെ ആ ദേവനെ, വിരാക്കോച്ച എന്ന ദേവൻ്റെ സ്വർണ്ണ പ്രതിമയും എടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ട് അവസാനത്തെ ആളും ഈ നഗരം വിട്ടുപോയ ഒരു കാഴ്ചയുണ്ട്, ഒരു ഒരു ചരിത്രമുണ്ട്, ഹൃദയസ്പർശിയായ ഒരു ചരിത്രമാണ്. കാരണം നമ്മുടെ ലോകത്തിലെ എത്രയോ സംസ്കാരങ്ങൾ അന്യം നിന്ന് പോകുന്ന, വംശങ്ങൾ അന്യം നിന്ന് പോകുന്ന, ഗോത്രങ്ങൾ ഇല്ലാതായി പോകുന്ന ചരിത്ര മുഹൂർത്തങ്ങളാണതൊക്കെ.
മതങ്ങളുടെ പേരിൽ, സംസ്കാരങ്ങളുടെ പേരിൽ, വംശീയതയുടെ പേരിൽ നടക്കുന്ന അധിനിവേശങ്ങൾ പല സംസ്കാരങ്ങളെ ഇല്ലാതാക്കി കളയുന്നു പല രാജ്യങ്ങളിൽ നിന്നും. ഇത് ലോക ചരിത്രത്തിൻ്റെ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് മുതലുള്ള കഥകളാണ്. ഈ മെയിൻ ക്ഷേത്രത്തിനകത്ത് വിരാക്കൊച്ചാ ദേവൻ്റെ വലിയൊരു സ്വർണ്ണപ്രതിമയുണ്ടായിരുന്നു. കൂടാതെ കുറേ മമ്മികളും ഉണ്ടായിരുന്നു. ഈ മമ്മികൾ അവിടെ മരിച്ച പ്രമാണികളുടേതായിരുന്നു. മമ്മിഫൈ ചെയ്യുമായിരുന്നു. അതായത് നമുക്കറിയാം ഈജിപ്തിൽ മമ്മിഫിക്കേഷൻ ഉണ്ട്, അതായത് മൃതദേഹം ദ്രവിച്ചു പോകാതെ ചീഞ്ഞു പോകാതെ സംരക്ഷിക്കുന്ന രീതി. അത് ഇവരുടെ കയ്യിലും ഉണ്ടായിരുന്നു. ഈ ഇങ്കകളും അത് പ്രാക്ടീസ് ചെയ്തിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് പിന്നെയും നമുക്ക് നടക്കാം. പല തെരുവുകളിലൂടെ അല്ലെങ്കിൽ പല പ്രദേശങ്ങളിലൂടെ നടക്കുന്നു. ചിലയിടത്ത് ഞാൻ പറഞ്ഞല്ലോ പണിശാലകളാണ്. പണിശാലകൾ, നെയ്ത്ത് കേന്ദ്രങ്ങളുണ്ട്, മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്, അങ്ങനെ നിരവധി കേന്ദ്രങ്ങൾ. വേറൊരു ഭാഗത്ത് പ്രഭുക്കന്മാരുടെ ബംഗ്ലാവുകളാണ്. അതായത് കുസ്കോയിൽ നിന്ന് ആ കുസ്കോയിൽ ജീവിച്ചിരുന്ന വലിയ സമ്പന്നരായ പ്രഭുക്കന്മാർ അവരുടെ മക്കളെ പഠിക്കാനായി വിട്ടിരുന്ന സ്ഥലവും കൂടിയായിരുന്നു ഇത്. നമ്മൾ ഒരു കാലത്ത് സമ്പന്നർ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കുമൊക്കെ മക്കളെ പഠിക്കാൻ വിട്ടിരുന്നെന്ന് പറഞ്ഞ പോലെ ഈ കുസ്കോയിലെ സമ്പന്നരായ ഇൻകകളിലെ പ്രമാണിമാർ അവരുടെ മക്കളെ വ്യത്യസ്തങ്ങളായ വിവിധ തൊഴിലുകൾ, അതുപോലെ തന്നെ വാനനിരീക്ഷണം പോലുള്ള ശാസ്ത്രകാര്യങ്ങൾ ഒക്കെ പഠിക്കാനായിട്ട് മക്കളെ അയച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ മാച്ചു പിച്ചു. വേറൊരു ഭാഗത്ത് ഒരു ജയിലുണ്ട്. ജയിൽ ഇന്നത്തെ ജയിൽ പോലെ തന്നെ നിരവധി കള്ളികളുള്ള മുറികളുള്ള സെല്ലുകളുള്ള ജയിലായിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തോളം ആളുകൾ മാത്രം വസിക്കുന്ന ഒരു നഗരത്തിലും ജയിലുണ്ടായിരുന്നു. അതായത് ആക്രമണകാരികൾ ഇവിടേക്ക് കയറി വരുന്ന ആളുകളെ പിടിച്ച് പൂട്ടിയിടുന്ന സ്ഥലങ്ങൾ, ഇവിടെ തന്നെ രാജാവിന് അനഭിതരാകുന്നവരെ പൂട്ടിയിടുന്ന സ്ഥലങ്ങൾ, അതിലൊക്കെ ആളുകൾ കിടന്നിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ നഗരം ആസൂത്രണം ചെയ്തപ്പോൾ ജയിലും കൂടെ അവിടെ പണിത് വെച്ചു. ഞാൻ ഈ കാഴ്ചകളിലൂടെ എല്ലാം സഞ്ചരിച്ച് മടങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴത്തേക്കും നേ ആകാശം ഇരുണ്ടും മൂടി, ഒരു മഴ പെയ്യാനുള്ള ഒരുക്കമായി. മഴ ചാറി തുടങ്ങി. ഉള്ള നേരത്തെ ബസ് പിടിച്ച് താഴെ അഗ്വാ കലിൻഡസ് പട്ടണത്തിലേക്ക് എത്തണം. ഒടുവിൽ ഞാൻ ഗൈഡിനോട് പറഞ്ഞു, ഞാൻ നടന്നോട്ടെ, എനിക്ക് താഴത്തെ പട്ടണത്തിൽ പോയി അഗ്വാ കലിൻഡസിൽ പോയി കുറച്ച് ദൃശ്യങ്ങൾ പകർത്താനുണ്ട്, ഞാൻ നേരത്തെ പൊക്കോട്ടെ, കാരണം രണ്ട് മണിക്ക് ട്രെയിൻ പോകും, ഇപ്പം തന്നെ സമയം പതിനൊന്നര കഴിഞ്ഞു, ഇനി അരമണിക്കൂർ വേണം താഴെ ചെല്ലാൻ, താഴെ ചെന്നാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് അവിടുത്തെ കാഴ്ചകളെല്ലാം പകർത്തിയെടുത്തിട്ട് രണ്ട് മണിക്ക് ട്രെയിനിൽ പോകേണ്ടതാണ്. അപ്പോൾ എന്നാൽ പോയിക്കോളാൻ പറഞ്ഞു, നിങ്ങൾക്ക് വഴിയൊക്കെ അറിയാമല്ലോ. ഞാൻ പറഞ്ഞു എനിക്കറിയാം. അങ്ങനെ ഞാൻ തിരിച്ച് ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി, ബസ്സിൽ കയറി അങ്ങനെ മലയിറങ്ങി താഴെ അഗ്വാ കലിൻഡസിലെത്തി. സുവനീർ കടകൾ, റെസ്റ്റോറൻറ്റുകൾ, ഇതെല്ലാം തെരുവിലേക്ക് തിണ്ണയം പണിതിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെരുവ് തെരുവിന് നടുക്കൂടെ ഞാൻ പറഞ്ഞല്ലോ റെയിൽവേ ട്രാക്കുമുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ട്രെയിൽ റെയിൽവേ ട്രാക്കിൽ കൂടെ ട്രെയിനുകൾ വരും. ഈ മെലിഞ്ഞ ട്രെയിനുകൾ, മനോഹരമായ ട്രെയിനുകളാണ്. ചിലത് പാസഞ്ചർ ട്രെയിനുകളാണ് വരിക, നാട്ടുകാർ വന്നിറങ്ങുന്നത്. അവർ പുറത്തൊരു ഭാണ്ഡമായിട്ട് ഇറങ്ങി വരും. ഓരോ ട്രെയിനും ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ പുതിയ പുതിയ ട്രെയിനുകൾ വരും. അത് ഈ നഗരത്തിൻ്റെ നടുക്കല്ല, റെയിൽവേ സ്റ്റേഷനല്ല നിർത്തുന്നത്, നഗരത്തിൻ്റെ നടുക്ക് ഒരു ട്രാം നിർത്തുന്ന പോലെ നിർത്തുന്നു. ഈ തെരുവിലേക്ക് ആളുകളെല്ലാം ഇറങ്ങുന്നു. ഇത് കണ്ടുകൊണ്ട് വഴിയോരത്തെ റെസ്റ്റോറൻറ്റുകളുടെ തിണ്ണയിൽ ബീറോ ഒരു ഷാമ്പയിനോ അല്ലെങ്കിൽ ഒരു ജ്യൂസോ ഒക്കെ കുടിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കോക്ടെയിൽ കുടിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു സൂപ്പോ ഭക്ഷണമോ കഴിച്ചിരിക്കുന്ന ആളുകൾ. ഉച്ചയായതുകൊണ്ട് എല്ലാ റെസ്റ്റോറൻറ്റുകളുടെയും തിണ്ണയിൽ ആളുകൾ നിറഞ്ഞു. ഞാനും ഈ കാഴ്ചകളെല്ലാം പകർത്തി നടന്നു. അപ്പോൾ ഈ ട്രെയിനുകൾ ഓരോന്ന് വരുന്നു, നമ്മുടെ തൊട്ട് മുമ്പിൽ ട്രെയിൻ വന്ന് നിൽക്കുന്നു. അതായത് ഒരു ട്രെയിൻ സ്ട്രീറ്റ് പോലെ തന്നെയാണ്. ആളുകൾ അതിൽ നിന്ന് ഇറങ്ങുന്നു, ട്രെയിൻ വിട്ടുപോകുന്നു, അടുത്ത ട്രെയിൻ വരുന്നു. ഇങ്ങനെ ഈ കാഴ്ചകളും പകർത്തി നടന്ന് ഞാനും ഉറുബാമ്പ നദിയുടെ മുകളിൽ ഒരു ബാൽക്കണി പണിത് വെച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ ബാൽക്കണി പോയിരുന്നാൽ നമ്മൾ നദിയുടെ മുകളിലായിരിക്കുക. ഞാനും അവിടെ പോയിരുന്നിട്ട് ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. ഈ സൂപ്പ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ബ്രെഡും ചെറിയ മറ്റ് ചില സാധനങ്ങളൊക്കെ കിട്ടും. നല്ല തണുപ്പുള്ള അന്തരീക്ഷവും കൂടിയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ ചാറ്റൽ മഴയത്ത് ഈ ട്രെയിനുകൾ വരികയും പോവുകയും ചെയ്യുന്ന പാളത്തിൻ്റെ ഓരത്ത് ഈ തെരുവിന് അഭിമുഖമായിട്ടിരുന്ന് ഈ ഉറുബാമ്പ നദിയുടെ മുകളിലിരുന്ന് സൂപ്പും കുടിച്ച് കുറേ നേരം ഇരുന്നു. അപ്പോഴത്തേക്കും ഒരു ഒന്നര കഴിഞ്ഞു. ഞാൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷൻ നിറയെ ആളുകളാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോകുന്നത് മുഴുവൻ ഒരു ഒരു സുവനീർ കടയ്ക്കകത്തൂടെയാണെന്ന് വേണം പറയാം. വമ്പനൊരു ചന്തയ്ക്കകത്തൂടെയാണ് നമ്മൾ നമ്മൾ പോകുന്നത്. ചന്ത മുഴുവൻ കരകൗശല വസ്തുക്കളാണ്. ഇൻകകളുണ്ടാക്കിയ വീട്ടിലുണ്ടാക്കിയ കരകൗശല വസ്തുക്കൾ, നെയ്തെടുത്തത്, ശില്പങ്ങൾ, കൊത്തുപണി നടത്തിയത്, ഇങ്ങനെ നിരവധി നിരവധി കൊതിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ. അതിനിടയ്ക്കൂടി ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് പൊളഞ്ഞു പോകണം സ്റ്റേഷനകത്തേക്ക് പോകാൻ. നല്ലൊരു കച്ചവടതന്ത്രം അത്. അങ്ങനെ നിൽക്കെ കറക്റ്റ് രണ്ട് മണിക്ക് മുമ്പ് ആ ഇൻകാ റെയിലിൻ്റെ ഒരു ട്രെയിൻ വന്നു നിന്നു. ഞാൻ അതിനകത്തേക്ക് ചെന്ന് കയറി. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഈ മടക്കയാത്ര വന്ന വഴിയിലൂടെ ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരു ഉച്ച കഴിഞ്ഞൊരു മൂന്നര നാല് മണിക്ക് മുമ്പായിട്ട് നമ്മൾ ഉലാന്തായി താമ്പോ പട്ടണത്തിൽ ചെന്നിറങ്ങുന്നു. ഇനി ദീർഘമായ യാത്രയാണ് കുസ്കോ നഗരത്തിലേക്ക്. കുസ്കോ നഗരത്തിൻ്റെ രാത്രി ജീവിതം ഇന്ന് പകർത്തണം. പിന്നെ നാളെ ലിമയിലേക്ക് പോകണം. ഒരു ദിവസം ലിമയിൽ താമസിച്ച് പിന്നെ നാട്ടിലേക്ക് മടങ്ങണം. അങ്ങനെ പെറുവിലൂടെ, പെറുവിൻ്റെ ലിമയിലൂടെ, കുസ്കയിലൂടെ, മാച്ചുപിച്ചുവിലൂടെ ഉള്ളൊരു യാത്ര അവസാനിക്കുകയാണ്.
Saudi Arabia, United Arab Emirates, Kuwait. Sancharam volume number twenty. Full H ഡിയിലുള്ള അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം ഉടൻ സ്വന്തമാക്കാൻ sancharam എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.